For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. Mammootty ആരാധകർക്കിതാ ഒരു സന്തോഷ വാർത്ത. Mega star ഇന്റെ 8 ചിത്രങ്ങളാണ് ഒന്നിനു പുറകെ ഒന്നായി എത്തുന്നത്. വേഷത്തിലും രൂപത്തിലും ഭാവത്തിലുമെല്ലാം തികച്ചും വ്യത്യസ്തമായ കഥാപാത്രങ്ങളായിരിക്കും ഇതെല്ലാം. ശ്യാംധർ, ശ്യാംദത്ത്, അജയ് വാസുദേവ്, പ്രിയദർശൻ, ഒമർ ലുലു, ഗിരീഷ് ശരത് എന്നിവരൊരുക്കുന്ന മലയാള ചിത്രങ്ങളിലും റാം സംവിധാനം നിർവഹിക്കുന്ന തമിഴ് ചിത്രത്തിലുമാണ് മമ്മൂട്ടി നായകനായി എത്തുന്നത്. ത്രില്ലർ ചിത്രമായ സെവൻ ഡേയുടെ സംവിധായകൻ ശ്യാംധറിന്റെ ചിത്രത്തിൽ കെ രാജകുമാരൻ എന്ന ടീച്ചർ ട്രെയിനിംഗ് ഇൻസ്ട്രക്ടറായാണ് മമ്മൂട്ടി എത്തുന്നത്. നീന എന്ന ചിത്രത്തിലൂടെ പ്രശസ്തയായ ദീപ്തി സതിയും ആശാ ശരത്തുമാണ് ചിത്രത്തിലെ നായികാ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ചിത്രം ഓണം റിലീസായിട്ടായിരിക്കും തിയേറ്ററുകളിലെത്തുക. ഛായാഗ്രാഹകനായ ശ്യാംദത്ത് ആദ്യമായി സംവിധാനം നിർവഹിക്കുന്ന ചിത്രമാണ് street light. ചിത്രത്തിൽ പോലീസ് ഓഫീസറുടെ വേഷത്തിലാണ് മമ്മൂട്ടി എത്തുന്നത്. കസബയ്ക്ക് ശേഷം മമ്മൂട്ടി വീണ്ടും പോലീസ് യൂണിഫോമിൽ എത്തുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. രാജാതിരാജയ്ക്ക് ശേഷം അജയ് വാസുദേവും മമ്മൂട്ടിയും വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് മാസ്റ്റർ പീസ്. ചിത്രത്തിൽ ഒരു കോളേജ് പ്രൊഫസറുടെ വേഷത്തിലാണ് താരമെത്തുന്നത്. വലിയ കുഴപ്പക്കാരായ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു കോളേജിലേക്ക് അതിലും കുഴപ്പക്കാരനായ പ്രൊഫസർ എത്തുന്നതും തുടർന്നുണ്ടാകുന്ന രസകരമായ മുഹൂർത്തങ്ങളുമാണ് ചിത്രം പറയുന്നത്. പൂനം ബജുവയാണ് ചിത്രത്തിലെ നായിക. പരസ്യ സംവിധായകനായ ശരത് സന്ദേത് മമ്മൂട്ടിയെ നായകനാക്കി നിർമ്മിക്കുന്ന ചിത്രമാണ് പരോൾ. ഒരു ഫാമിലി ത്രില്ലർ പരിവേഷത്തോടെ എത്തുന്ന ചിത്രത്തിൽ മിയയാണ് നായിക. തങ്കമീങ്കൽ എന്ന ചിത്രത്തിലൂടെ പ്രശസ്തനായ സംവിധായകൻ റാം പുതുതായി ഒരുക്കുന്ന പേരൻപൻ എന്ന തമിഴ് ചിത്രത്തിലും മമ്മൂട്ടി നായകനായി എത്തുന്നു. അഞ്ജലിയും ബേബി സാധനയുമാണ് ചിത്രത്തിലെ നായികമാർ. ചിത്രം ജൂലൈയിൽ റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. ഷട്ടർ എന്ന ചിത്രത്തിനു ശേഷം ജോയ് മാത്യു കഥയും തിരക്കഥയും ഒരുക്കുന്ന അങ്കിളിലും മമ്മൂട്ടിയാണ് നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ തിരക്കഥാകൃത്ത് സേതു ആദ്യമായി സംവിധാനം നിർവഹിക്കുന്ന ചിത്രമായ കോഴിത്തങ്കച്ചനിലും മമ്മൂട്ടിയായിരിക്കും നായകൻ. കോമഡിയുടെ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ ടൈറ്റിൽ കഥാപാത്രമായ കോഴിത്തങ്കച്ചനെയാണ് മമ്മൂട്ടി അവതരിപ്പിക്കുക. ഹാപ്പി വെഡ്ഡിങ്ങിലൂടെ പ്രശസ്തനായ ഒമർ ലുലു ചങ്സിന് ശേഷം സംവിധാനം ചെയ്യുന്ന കോമഡി ചിത്രത്തിലും ഒപ്പമെന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലും മമ്മൂട്ടിയുടെ പേര് തന്നെയാണ് കേൾക്കുന്നത്. എന്തായാലും ആരാധകർ കാത്തിരിക്കുകയാണ് മമ്മൂക്കയുടെ കിടിലൻ വേഷപ്പകർച്ചകൾക്കായി. ഈ റിപ്പോർട്ട് ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.